അദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പിൽ ആദ്യം പറയുന്ന ഒരു കാര്യം, പ്രബന്ധത്തിൽ രണ്ടഭിപ്രായവും ഉദ്ധരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ സ്ഥിരപ്പെടുത്തിയത് ജിന്നിനോടുള്ള സഹായം ചോദിക്കൽ എല്ലാം ശിർക്കാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വോയിസിലുള്ളത്. എനിക്കയച്ച വോയിസിൽ അതുണ്ട്, അബ്ദുൽ മാലിക് സലഫിയും സംഘവും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന വോയിസിലും അതുണ്ട്. ഈ വോയിസ് കേട്ടപ്പോ ഞാൻ സാലിം സാഹിബിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, സാലിം കാ, നിങ്ങൾ കളവ് പറഞ്ഞു എന്ന് ഈ ജനങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അയച്ച വോയിസ് നിങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കുക. ഈ പ്രബന്ധത്തിൽ ഇങ്ങനെ ജിന്നിനോടുള്ള സഹായം ചോദിക്കൽ എല്ലാം ശിർക്കാണ് എന്ന് സ്ഥിരപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. നിങ്ങൾ പറഞ്ഞത് തെറ്റാണോ എന്ന് പറയുക. എനിക്ക് നിങ്ങൾ കളവ് പറഞ്ഞു എന്ന് പറയാൻ പ്രയാസമുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം ഒരു ശബ്ദമിട്ടു. അദ്ദേഹത്തിന്റെ ഒരു വോയിസ് എനിക്കിട്ട് തന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ വോയിസിൽ നിങ്ങൾ ആദ്യം പറഞ്ഞത് മഹ്ശറിൽ കാണാന്നാണല്ലോ. പക്ഷേ മഹ്ശറിൽ കാണുന്നതിന് മുമ്പേ വിസ്ഡം വിഭാഗത്തിന് നിങ്ങൾ അയച്ചു കൊടുത്തല്ലോ. അപ്പൊ ഏതായാലും ഇത് മഹ്ശറിൽ മാത്രം പോരാ, നാട്ടിലും ചർച്ച ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ആ വാചകം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വോയിസ് ഇട്ട് തരണം. അദ്ദേഹം വോയിസ് ഇട്ട് തന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അപ്പറഞ്ഞ വാചകം നിങ്ങൾ അവതരിപ്പിച്ച പ്രബന്ധത്തിനെ കുറിച്ചാണ്. ആലോചിച്ച് നോക്കൂ, അബ്ദുൽ മാലിക് സലഫിയൊക്കെ ആഘോഷിച്ച വോയിസാണത്. ആ വോയിസിനെ പറ്റി NV സാലിംക പറയുന്നു, ആ പറഞ്ഞ വാചകം, അതിൽ ആദ്യം പറഞ്ഞ വാചകം ഈ പ്രബന്ധത്തെ പറ്റിയല്ല, ജംഇയ്യത്തുൽ ഉലമയിൽ ഞങ്ങൾ അവതരിപ്പിച്ച പ്രബന്ധത്തെ പറ്റിയാണ്. അതിന്റെ തൊട്ട് മുമ്പ് പറഞ്ഞതോ അത് ഈ പ്രബന്ധത്തെ പറ്റി, അതിന് തൊട്ട് ശേഷം പറഞ്ഞതോ അതും ഈ പ്രബന്ധത്തെ പറ്റി, നടുവിലുള്ള വാചകം മാത്രം വേറെ ഒരു പ്രബന്ധത്തെ പറ്റി. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇതിൽ പറയുന്നത് ഇത് ശിർക്കാണ് എന്ന് പറയുന്നുണ്ട്, ഇത് വസീലത്ത് ശിർക്കാണ് എന്ന് പറയുന്നുണ്ട്, അതേപോലെ അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പേജിൽ അതിന്റെ ചുരുക്കം പറഞ്ഞിട്ടുണ്ട് എന്നാ. ഇതും അബ്ദുൽ മലിക്കും കൂട്ടരും വായിക്കുന്നുണ്ട്. എന്താ രണ്ടാമത്തെ പേജിൽ പറഞ്ഞ ചുരുക്കം? ഈ വിളി ശിർക്കാണ് എന്ന് അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനും പറഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏത് വിളിയായി പറയുന്നത്? ജിന്നെ രക്ഷിക്കണേ എന്നുള്ള വിളിയാണോ, അതല്ലേ യാ ഇബാദല്ലാ എന്ന വിളിയാണോ? ഇവർ ചെയ്തതെന്തെന്ന് ചോദിച്ചാൽ, യാ ഇബാദല്ലാ എന്ന വിളിയെയും അതേപോലെ പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്നവൻ വിളിക്കുന്ന ജിന്നിന്റെ വിളിയെയും രാത്രിയുടെ ഇരുളിൽ വിളിക്കുന്ന വിളിയെയും എല്ലാ വിളികളെയും ഒന്നിച്ച് ചേർക്കുകയാണ് ഈ ആളുകൾ ചെയ്തത്. അങ്ങനെ ഒരു തട്ടിപ്പാണ് ഈ പുസ്തകത്തിൽ ഏറ്റവും പ്രധാനമായി നടത്തിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഒന്നാമതായി പറയേണ്ട മറുപടി, ഈ രണ്ടാമത്തെ പേജിൽ ഖുലാസയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് NV Salim പറഞ്ഞത് ഈ വിളി ശിർക്കാണ് എന്ന് അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനും പറഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് യാ ഇബാദല്ലാ എന്ന വിളിയാണോ?
യാ ഇബാദല്ലാ എന്ന വിളിയാണോ? അങ്ങനെയാണെങ്കിൽ അതിനെ തുടർന്ന് ഇതിൽ പറയുന്നുണ്ട്, മറിച്ച് ഇത് ശിർക്കിലേക്ക് വഴിവെക്കുമെന്ന കാരണത്താൽ അത് വിരോധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യാ ഇബാദല്ലാ എന്ന വിളി ശിർക്കിലേക്ക് വഴിവെക്കുമെന്ന കാരണത്താൽ അത് പാടില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരാരൊക്കെയാ? ഈ പുസ്തകത്തിൽ അങ്ങനെയുള്ള എത്ര പണ്ഡിതന്മാരെ നിങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്? മറുപടി പറയണ്ടേ? ഖുലാസ് അവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതിയോ? യാ ഇബാദല്ലയാണ് ഈ വിളി എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ആ ഹദീസുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ചർച്ച നടത്തുന്നതെങ്കിൽ, ഈ യാ ഇബാദല്ല എന്ന വിളി ശിർക്കിലേക്ക് വഴിവെക്കുന്ന വിളിയാണ്, അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ എത്ര പണ്ഡിതന്മാരെ നിങ്ങൾ ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, പൂർവികന്മാരായ പണ്ഡിതന്മാരെ? രണ്ടാമത്തെ ചോദ്യം. ഇനിയോ രണ്ടാമത്തെ പേജിലെ ഖുലാസ എന്ന് പറയുന്നത് അതാണ്. ഇതിൽ കുറെ പണ്ഡിതന്മാരുടെ പേര് പറയുന്നുണ്ട്, 6 പണ്ഡിതന്മാരുടെ പേര് പറയുന്നുണ്ട്. NV Salim കെയോട് ഇത് കായക്കൊടി പറഞ്ഞത് കളവാണ് എന്ന് പ്രൂഫ് പോയിന്റിലൂടെ തെളിയിക്കാൻ ശ്രമിച്ച അബ്ദുൽ മലിക് സലഫിയോട്, അദ്ദേഹത്തിന്റെ സംഘത്തോട് വളരെ വിനയത്തോടുകൂടി പറയുന്നു, ഈ 6 പണ്ഡിതന്മാർ, NV Salim Sahib, അതേപോലെ അബ്ദുൽ ജബ്ബാർ മദീനി, ഇതിൽ പേരെടുത്ത് പറഞ്ഞ 6 പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞ നിലപാടെന്ത് എന്ന് ജനങ്ങളോടൊന്ന് പറയാൻ തയ്യാറുണ്ടോ? മൂന്നാമത്തെ ചോദ്യം, തയ്യാറുണ്ടോ? രണ്ടാമത്തെ പേജുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാ. രണ്ടാമത്തെ പേജ്. ഞാൻ പറയുന്നത് രണ്ടാമത്തെ പേജിൽ നിന്നല്ല, നമുക്ക് ഒന്നാമത്തെ പേജിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്നാമത്തെ പേജിൽ നിന്ന് തുടങ്ങാം. ഒന്നാമത്തെ പേജിൽ ഇസ്ലാഹ് മാസികയിലെ 2007 ഏപ്രിൽ മാസത്തെ ഇസ്ലാഹ് മാസികയിലെ ഒരു പാരഗ്രാഫ് സ്കാൻ ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒന്നാമത്തെ പേജിൽ സ്കാൻ ചെയ്ത് ചേർത്ത ആ പാരഗ്രാഫ് ഈ ഇസ്ലാഹ് മാസികയിൽ നിന്നാണ്. എന്തിനാണ് ഈ ഇസ്ലാഹ് മാസികയിൽ അതിന് തൊട്ടു മുമ്പിൽ വന്ന പാരഗ്രാഫ് എടുത്തു കൊടുക്കാതെ, അതിനെപ്പറ്റി ഒരു പരാമർശം പോലും നടത്താതെ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്? കാരണം ഒന്നാമത്തെ പാരഗ്രാഫ് എന്താ? ആദ്യത്തെ പാരഗ്രാഫ്, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാമെന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണത്തിന് ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയോ അല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല.
ഇതാ വാചകം. എന്താ ഈ വാചകം, ഈ പാരഗ്രാഫ് ഒഴിവാക്കിയിട്ട് അടുത്ത പാരഗ്രാഫ് കൊടുത്തത്? അടുത്ത പാരഗ്രാഫിലുള്ളത് പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, മലക്ക്, ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല. ഈ പാരഗ്രാഫാ എടുത്തു കൊടുത്തത്. എന്താ ആദ്യത്തെ കൊടുക്കാതിരുന്നത്, രണ്ടാമത്തത് കൊടുത്തത്? അടുത്ത ചോദ്യം, മറുപടി പറയണം. മറുപടി ഞാൻ പറയാം. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒരു പദമുണ്ട്. എന്താ? പടപ്പുകളെ എന്നെ സഹായിക്കണേ. അപ്പൊ പടപ്പുകളെ എന്നെ സഹായിക്കണേ എന്ന് ഇതിലുള്ളത് കൊണ്ട് അതെന്ത് ചെയ്യാം? യാ ഇബാദല്ലാ എന്ന് ആ വാറോലയിലേക്ക് ചേർത്ത് വെച്ചു കൊടുക്കാം. ആ കുതന്ത്രമല്ലേ രണ്ടാമത്തെ പാരഗ്രാഫ് കൊടുക്കാനുള്ള കാരണം? ഒന്നാമത്തെ പാരഗ്രാഫ് കൊടുത്താൽ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയുന്ന മനുഷ്യൻ അവിടെ ജിന്നുണ്ട് എന്ന് വിചാരിച്ച് വിശ്വസിച്ച് ആ ജിന്നിനോട് വെളിച്ചം ചോദിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ഈ വാചകത്തോട് ചേർത്ത് വെക്കാൻ കഴിയില്ല, യാ ഇബാദല്ലയോട് ചേർത്ത് വെക്കാൻ കഴിയില്ല. മാത്രല്ല, ഈ രണ്ടാമത്തെ പാരഗ്രാഫിൽ തന്നെ ഇവർ പറയുന്നത് എന്താണെന്നറിയോ? യാ ഇബാദല്ല എന്ന വിളിയിൽ മലക്കുകളോ ജിന്നുകളോ ആ പ്രദേശത്ത് ഹാജരുണ്ടെന്ന് ഉറപ്പിച്ചിട്ടോ അതുമല്ലെങ്കിൽ അവയെ പ്രത്യേകമാക്കിയോ അല്ല വിളിക്കുന്നത്, അവയെ പ്രത്യേകമാക്കിയോ അല്ല വിളിക്കുന്നത്. ഒന്നാമത്തെ പാരഗ്രാഫ് പ്രത്യേകാക്കിയിട്ടാ വിളിക്കുന്നത്, ജിന്നിനോടാ വിളിച്ചാവശ്യപ്പെടുന്നത്. അപ്പൊ അത് കൊടുത്താൽ യാ ഇബാദല്ലയിലേക്ക് അങ്ങനെ ഉണ്ടല്ലോ. എന്താണ്? അല്ലെങ്കിൽ തന്നെ ദുർബല, പോരെങ്കിൽ ഗർഭിണി, പിന്നെ കള്ളും കൂടി കുടിച്ചാലോ എന്ന് ചോദിച്ചതുപോലെ ഈ വാദം തന്നെ ദുർബലം. അതിന് തെളിവ് കൊടുക്കുന്നതോ ഒരു വാറോല കൊണ്ട്. ആ വാറോല കൊണ്ടെങ്കിലും ഈ വാദത്തെ രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്ന ചിന്തയാണ്. അപ്പോ ഒന്നാമത്തെ പേജുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ ചോദ്യം, എന്തിന് ഈ പാരഗ്രാഫ് ഒഴിവാക്കി? എന്തിനാണ് ഈ പാരഗ്രാഫ് ഒഴിവാക്കിയത്? രണ്ടാമത്തേത്, ഈ പാരഗ്രാഫ് ഒന്നാമത്തെ പേജിൽ തുടങ്ങുന്നത് തന്നെ യാ ഇബാദല്ലാ എന്ന വിളിയിൽ മലക്കുകളോ ജിന്നുകളോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആരാണ് ഇസ്ലാഹിലെ ഈ യോജിച്ചു നോക്കണം. അദ്ദേഹം പറഞ്ഞത് ഈ ദുർബല ഹദീസിന്റെ അടിസ്ഥാനത്തിലല്ല, പിന്നെ അദ്ദേഹത്തിന്റെ ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാ. അദ്ദേഹത്തിന്റെ ബുദ്ധി എന്താ? ജിന്ന് എന്ന് പറഞ്ഞാ ഭൗതികാണ്, ജിന്ന് ഭൗതികാണ്. ഭൗതികമായ ജിന്നിനോട് ഒരു തേട്ടം നടത്തിയാൽ ആ തേട്ടം ഭൗതികമേ ആകുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ശിർക്കാവില്ല. ഇതാണ് അഖ്ലാനിയത്ത്, ഇതാണ് അഖ്ലാനിയത്ത്. പരപ്പനങ്ങാടിയിൽ നടക്കുന്നത് മുജാഹിദുകൾ തമ്മിലുള്ള ഖണ്ഡന പ്രസംഗമല്ല, രണ്ട് തരത്തിലുള്ള അഖ്ലാനിയത്ത് പിടികൂടിയവർ തമ്മിലുള്ള പോരാട്ടമാണ്.